പുഷ്പ ടു സിനിമയുടെ പ്രദർശനത്തിനിടെ തിയേറ്ററിലെ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച വിവരം അറിഞ്ഞിട്ടും നടൻ അല്ലു അർജുൻ സിനിമ കാണുന്നത് തുടർന്നതായി പോലീസ്. ഇത് സംബന്ധിച്ച നിർണായക ദൃശ്യങ്ങളും പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. ആദ്യം ആ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടുവരാം. ദുരന്ത വിവരം പറഞ്ഞെങ്കിലും സിനിമ പൂർത്തിയായ ശേഷം മടങ്ങാമെന്നാണ് അല്ലു മറുപടി നൽകിയതെന്നും എ സി പി പറഞ്ഞു. യുവതി മരിച്ച വിവരം തിയേറ്ററിൽ വെച്ച് തന്നെ അല്ലുവിനെ പോലീസ് അറിയിച്ചിരുന്നതായാണ് ഡെപ്യൂട്ടി കമ്മീഷണർ പറഞ്ഞത്. തിയേറ്ററിൽ നിന്ന് പോകാൻ താരം കൂട്ടാക്കിയില്ല. മടങ്ങുമ്പോൾ ആളുകളെ കാണരുതെന്ന നിർദ്ദേശവും പാലിച്ചില്ല. ദുരന്തശേഷവും നടൻ ആളുകളെ അഭിവാദ്യം ചെയ്തു. തെളിവായി തിയേറ്ററിലെ സി സി ടി വി ദൃശ്യങ്ങളാണ് പോലീസ് പുറത്തുവിട്ടത്. ദുരന്തത്തിന് ശേഷവും നടൻ കാണികളെ അഭിവാദ്യം ചെയ്യുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. എന്നാൽ യുവതി മരിച്ച വിവരം അറിഞ്ഞത് പിറ്റേ ദിവസമാണെന്നായിരുന്നു നടൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഡിസംബർ നാലിന് നടന്ന പ്രീമിയർ ഷോയ്ക്കിടെയാണ് ആന്ധ്ര സ്വദേശിനിയായ രേവതി തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചത്. ഇവരുടെ ഒൻപത് വയസ്സുള്ള മകൻ ഇപ്പോഴും അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. അപ്രതീക്ഷിതമായി താരം തിയേറ്ററിൽ എത്തിയതിനെ തുടർന്നാണ് തിരക്കുണ്ടായത്. സ്ത്രീയുടെ മരണത്തെ തുടർന്ന് അല്ലു അർജുനും സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും തിയേറ്റർ ഉടമയ്ക്കുമെതിരെ പോലീസ് കേസെടുത്തിരുന്നു. സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കാത്തതിനാണ് കേസെടുത്തത്. ദുരന്ത വിവരം അറിഞ്ഞ ഉടനെ തിയേറ്റർ വിട്ടെന്നായിരുന്നു അല്ലു അർജുന്റെ വാദം. ഇത് തെറ്റാണെന്ന് തെളിയിക്കുന്ന തെളിവുകളാണിപ്പോൾ പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്. നിയന്ത്രണാതീതമായ സ്ഥിതിയാണെന്നും ഉടൻ മടങ്ങണമെന്നും താരത്തോട് ആവശ്യപ്പെട്ടപ്പോൾ സിനിമ കഴിയട്ടെ എന്നായിരുന്നു മറുപടി. പിന്നീട് ഡി ജി പി എത്തി പത്ത് മിനിറ്റിനുള്ളിൽ മടങ്ങണമെന്നും വഴിയൊരുക്കി തരാമെന്നും പറഞ്ഞതോടെയാണ് അല്ലു മടങ്ങാൻ തയ്യാറായതെന്നും എ സി പി രമേശ് മാധ്യമങ്ങളോട് പറഞ്ഞു. തിയേറ്റർ വിടാനുള്ള അഭ്യർത്ഥന താരം നിരസിച്ചതായി പോലീസ് പറയുന്നു. Hyderabad city police commissioner C V Anand ഇതുമായി ബന്ധപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവിട്ടത്. അല്ലുവിന്റെ അടുത്തേക്ക് പോകാൻ തിയേറ്റർ മാനേജർ അനുവദിച്ചില്ലെന്ന് Chikkadpally A C P Ramesh Kumar പറഞ്ഞു. പോലീസിന്റെ സന്ദേശം താൻ കൈമാറാമെന്ന് തിയേറ്റർ ഉടമ പറഞ്ഞിരുന്നു. എന്നാൽ സന്ദേശം കൈമാറിയില്ല. താരത്തിന്റെ മാനേജരോട് ദുരന്ത വിവരം പറഞ്ഞെങ്കിലും ഫലമുണ്ടായില്ല. അവസാനം താരത്തിനടുത്തെത്തി ദുരന്ത വിവരം അറിയിച്ചെങ്കിലും സിനിമ പൂർത്തിയായ ശേഷം മടങ്ങാമെന്നാണ് മറുപടി നൽകിയതെന്നും എ സി പി പറഞ്ഞു. അല്ലു അർജുന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ജനങ്ങളെയും പോലീസിനെയും പിടിച്ച് തള്ളിയതായും പോലീസ് പറയുന്നുണ്ട്.
താരങ്ങളുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പോലീസുകാരെയോ ജനങ്ങളെയോ കയ്യേറ്റം ചെയ്താൽ കർശന നടപടി ഉണ്ടാകുമെന്നും പോലീസ് കമ്മീഷണർ വ്യക്തമാക്കിയിരുന്നു. യുവതിയുടെ മരണത്തെ തുടർന്ന് അല്ലുവിനെ പോലീസ് വീട്ടിലെത്തി അറസ്റ്റ് ചെയ്തിരുന്നു. തെലങ്കാന ഹൈക്കോടതി ജാമ്യം അനുവദിച്ചെങ്കിലും രാത്രി താരത്തിന് ജയിലിൽ കഴിയേണ്ടി വന്നു. അല്ലു അർജുന്റെ സ്വകാര്യ സുരക്ഷാ ഉദ്യോഗസ്ഥർ തിയേറ്ററിൽ ജനങ്ങളെ കൈകാര്യം ചെയ്ത രീതിയാണ് അപകടത്തിനിടയാക്കിയതെന്നും സ്വകാര്യ സുരക്ഷാ ഉദ്യോഗസ്ഥർ ജനങ്ങളെ കയ്യേറ്റം ചെയ്തതിനെ തുടർന്നാണ് ലാത്തി വീശേണ്ടി വന്നതെന്നും പോലീസ് പറയുന്നു. അതേസമയം അല്ലു അർജുന്റെ ജൂബിലി ഹിൽസിലെ വീടിന് നേരെ ഇന്നലെ ആക്രമണമുണ്ടായി. അതിക്രമിച്ചു കയറിയ ആളുകൾ വീടിന് കല്ലെറിഞ്ഞു, പൂച്ചട്ടികൾ തകർത്തു. ഒസ്മാനിയ സർവകലാശാലയിലെ വിദ്യാർത്ഥികളാണ് ആക്രമണം നടത്തിയത്. എട്ടുപേരെ പോലീസ് സംഭവത്തിൽ അറസ്റ്റ് ചെയ്തു. ജൂബിലി ഹിൽസിലെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ ആളുകൾ വീടിന് കല്ലെറിയുന്നതും പൂച്ചട്ടികൾ തകർക്കുന്നതുമായ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഒസ്മാനിയ സർവകലാശാലയിലെ വിദ്യാർത്ഥികളെന്ന് അവകാശപ്പെട്ടവരാണ് ആക്രമണം നടത്തിയത്. പുഷ്പ ടു സിനിമാ പ്രദർശനത്തിനിടെ തിയേറ്ററിലുണ്ടായ തിരക്കിൽ സ്ത്രീ മരിച്ചതുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രതിഷേധം. സംഭവം നടക്കുമ്പോൾ അല്ലു വീട്ടിലുണ്ടായിരുന്നില്ല. ഡിസംബർ നാലിന് നടന്ന പ്രീമിയർ ഷോയ്ക്കിടെയാണ് ആന്ധ്ര സ്വദേശിനിയായ രേവതി തിക്കിലും തിരക്കിലും മരിച്ചത്. ഇവരുടെ മകൻ ഒൻപത് വയസ്സുകാരൻ ശ്രീതേജ ഗുരുതരാവസ്ഥയിൽ ഇപ്പോഴും ചികിത്സയിലാണ്. മരിച്ച സ്ത്രീയുടെ കുടുംബത്തിന് അല്ലു അർജുൻ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ കുടുംബത്തിന് ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടത്. സ്ത്രീയുടെ മരണത്തെ തുടർന്ന് അല്ലു അർജുനും സുരക്ഷാ ഉദ്യോഗസ്ഥരും തിയേറ്റർ ഉടമകൾക്കുമെതിരെ പോലീസ് കേസെടുത്തിരുന്നു. അല്ലുവിനെ പോലീസ് വീട്ടിലെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തെലങ്കാന ഹൈക്കോടതി ജാമ്യം അനുവദിച്ചെങ്കിലും രാത്രി ജയിലിൽ കഴിയേണ്ടി വന്നു. പോലീസ് അനുമതി നിഷേധിച്ചിട്ടും പ്രീമിയർ ഷോയിൽ അല്ലു അർജുൻ പങ്കെടുക്കുകയായിരുന്നുവെന്നാണ് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ആരോപിച്ചത്. ഒരു താരവും നിയമത്തിന് മുകളിലല്ലെന്നും ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന യുവതിയുടെ മകന്റെ അവസ്ഥയ്ക്ക് ആര് സമാധാനം പറയുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സംഭവം നടന്ന് പതിനൊന്ന് ദിവസം പിന്നിട്ടിട്ടും നായകനും നിർമ്മാതാവും ഇരയുടെ കുടുംബത്തെ കാണാൻ പോകാത്തതിലും മുഖ്യമന്ത്രി രോക്ഷം പ്രകടിപ്പിച്ചു. ഇത് എന്ത് തരം മനുഷ്യത്വമാണെന്ന് മുഖ്യമന്ത്രി ചോദിച്ചിരുന്നു. മനുഷ്യത്വമില്ലാത്തവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തതെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. News desk, Focus News T V.